Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പുറത്തൂർ പഞ്ചായത്തും ഡിടിപിസിയും കുടുംബശ്രീ ജില്ലാ മിഷനും സംയുക്തമായി പുറത്തൂർ പടിഞ്ഞാറക്കര ടൂറിസം ബീച്ചിൽ ഡിസംബർ 26, 27, 28, 29 തീയതികളിലായി ബീച്ച് ഫെസ്റ്റ് 2024 സംഘടിപ്പിക്കും. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും.
ഉദ്ഘാടനത്തിന് മുന്നോടിയായി നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര 26-ന് വൈകുന്നേരം 4 മണിക്ക് നായർത്തോട് ജംഗ്ഷനിൽ നിന്നും വിവിധ കലാരൂപങ്ങളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി ആരംഭിക്കും. സാംസ്കാരിക ഘോഷയാത്രയുടെ സമാപനത്തോടുകൂടി ഫെസ്റ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിക്കും. കഴിഞ്ഞ വർഷത്തെ ബീച്ച് ഫെസ്റ്റിന്റെ ജനപങ്കാളിത്തവും വിജയവും പരിഗണിച്ച് വിപുലമായ പ്രോഗ്രാമുകളാണ് ഈ വർഷം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഊർജ്ജ സംരക്ഷണം, ഭാവിയിലേക്കൊരു കരുതൽ, പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ ഗ്രാമം, ലഹരിക്കെതിരെ കൈകോർക്കാം എന്നീ സെമിനാറുകളും പ്രദർശന വിപണന സ്റ്റാളുകൾ, കുടുംബശ്രീ ഭക്ഷ്യമേള, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, പരിരക്ഷാ കുടുംബസംഗമം, ഭിന്നശേഷി കലാമേള, ബാലവേദി കലാമത്സരങ്ങൾ, ബബിൾ ആർട്ട്, വിവിധ തരം റൈഡുകൾ, വിവിധ കലാപരിപാടികൾ, ഫുട്ബോൾ, വോളിബോൾ, ക്രിക്കറ്റ് തുടങ്ങിയവയും ബീച്ച് ഫെസ്റ്റിന്റെ ഭാഗമായി വിവിധ തീയതികളിലായി സംഘടിപ്പിക്കും. പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് president CO Sreenivasan, vice president Suhara Asif, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മർ കെ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K T Prashant, ward member Haspra Yahiya എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, പടിഞ്ഞാറേക്കര.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.